ഇത്രയും നാളും ട്രെൻഡായതിൽ വെച്ച് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു റീലാണ് നമ്മുടെ അസർമുല്ല. അപ്പം ഞാൻ ഓർത്താ നമ്മളെ വീട്ടിൽ ചെയ്യാന്നിട്ടാ. എന്റെ മൂത്ത കാക്കാനെ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്ത് നമ്മൾ ചെയ്യിപ്പിച്ച്. ഇളയാൾ ഭയങ്കര മാതായിരുന്നു വിളിച്ചപ്പോ.
ഇത്രയും സിമ്പിൾ സ്റ്റെപ്പ് എനിക്ക് കിട്ടൂല കേട്ടോ.
നമ്മ റീൽ ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോഴത്തേക്ക് ഭയങ്കര ജാടയൊക്കെ ഇട്ടിക്കണായിരുന്നു. ശരിക്കാ പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ വന്നിട്ടാ. പിന്നെ ഭയങ്കര പ്രാക്ടീസ് ആയിരുന്നു. ഈ കാക്ക ചെറുപ്പത്തിൽ എന്നെ പോലെ അധികം നാണമൊന്നും ഉണ്ടായില്ല. പക്ഷെ വലുതായി വന്നപ്പോൾ ഭയങ്കര നാണക്കാരനായിപ്പോയി. പക്ഷെ പണ്ട് നന്നായി ഡാൻസ് ഒക്കെ ചെയ്യുമായിരുന്നിട്ടാ. അല്ല, സത്യമായിട്ടും ഡാൻസ് ഒക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങൾ ക്യാമറാമാൻമാരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ഉപ്പാടെ പെങ്ങളെ മോൻ അവൻ കളിക്കാൻ വേണ്ടി പോണ്ടായി, ഫുട്ബോൾ കളിക്കാൻ ഫ്രണ്ട്സിനായിട്ട്. അങ്ങനെ അവനെ പിടിച്ചു നിർത്തിയേക്കണേണ്. അവനാണെങ്കിൽ ഫ്രണ്ട്സ് തുരുതുരാ വിളിച്ചോണ്ടിരിക്കണ്. അപ്പത്തേക്കും നമ്മളെ കുഞ്ഞുമക്കൾക്കും നമ്മുടെ കൂടി കളിക്കണമെന്ന്. വേഗം ഒന്നും നോക്കിയില്ല, അവരെയും ഡ്രസ്സൊക്കെ മാറ്റി മറ്റേ എടിപിടിയെന്നും പറഞ്ഞ് നമ്മൾ ഡാൻസേഴ്സിനെ റെഡിയാക്കി. പിന്നെ അവർക്ക് വേണ്ട കുറച്ച് കുട്ടി പ്രാക്ടീസൊക്കെ കൊടുത്ത് അങ്ങനെ ഒരുവിധം സെറ്റ്. പുറത്തുനിന്ന് വീഡിയോ എടുക്കാൻ പോണ്ട് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും മുഖമൊക്കെ മാറിയിട്ടാ. ഇക്കാക്ക സമ്മതിക്കില്ല. നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈമിൽ പുറത്തിറങ്ങിയപ്പോൾ ഫ്രണ്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വേഗം വേഗം റീലൊക്കെ എടുത്ത് വേറൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും കൂടി വീഡിയോ എടുത്ത് നോക്കാന്ന് പ്ലാൻ ഉണ്ടായിട്ടാ. പക്ഷേ തൊട്ടടുത്താണ്. എല്ലാവരും കൂടി നടന്നെത്തുമ്പോഴത്തേക്കും നമ്മുടെ വെട്ടവും ഒക്കെ പോയിട്ടുണ്ടാവും. കാരണം ഇപ്പം തന്നെ 5:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ശരിക്കാകെ കാറെടുത്തിട്ട് വന്ന് എല്ലാവരും കൂടി എൽദോന സിനിമയിൽ എടുക്കണ പോലെ കയറിപ്പോയത്. ഇക്കാക്കന്മാർ നമ്മളെ ബാക്കിൽ ടൂ വീലറിൽ വന്നു. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഏറ്റവും വലിയ രസമുള്ളത്. കാരണം ഞങ്ങളെല്ലാവരും ഡാൻസേഴ്സാണ്, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആരുമില്ല. ഇവിടെ എത്തിയപ്പോഴത്തേക്കുണ്ടല്ല ഇക്കാക്കന്മാർ പറഞ്ഞു, അന്ന് എന്നെ മാറ്റി ഞാൻ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം, ആരെങ്കിലും വരുമ്പോൾ പിടിച്ചു നിർത്താന്ന്. അള്ളാഹു ഇറക്കിയ പോലെ രണ്ടു മക്കൾ വന്നിട്ട് നമ്മൾ ചോദിക്കലും അവന്റെ ഒരു കോൺഫിഡൻസ് കണ്ടുവരുന്നത്, ഞാൻ എടുത്തരാന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ അങ്ങോട്ട് ഹാപ്പി ആയിട്ട് പ്രാക്ടീസ് ഒക്കെ തുടങ്ങി. ഈ ഡാൻസാണ് കഴിഞ്ഞ ദിവസം ഞാൻ റീൽ ഇട്ടിട്ടുണ്ടായി. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണണം കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് കളിച്ചൊരു റീൽ കൂടിയാണ്. ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ വിഷമിച്ച്. ഞങ്ങളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു പെട്ടിക്കട ഉണ്ട് കേട്ടോ. അവിടെ കയറി മക്കൾ വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. എന്റെ നാത്തൂൻ വാതുക്കെ പോയി നിൽക്കുന്നുണ്ട്, എനിക്ക് വേണ്ടതൊക്കെ അവൾ വാങ്ങിക്കുന്നുണ്ട്. നമ്മൾ മക്കളെ കാണാണ്ട് ഒളിപ്പിച്ച് കൊണ്ടുപോകണേ ഈ കാണുന്ന. പക്ഷെ വീട്ടിൽ കയറി കുടിക്കാനുള്ള ക്ഷമയൊന്നും ഉണ്ടായില്ല. അത്രയും വിഷമിച്ച്. കാണുന്ന പോലെ അല്ലാട്ടോ, ഒരു ചെറിയ റീലാണെങ്കിലും നല്ല പാടുപെടും ഇത്രയും പേരെ കോർഡിനേറ്റ് ചെയ്തൊക്കെ വരുമ്പോൾ. അപ്പോൾ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. Okay, bye.